നമസ്കാരം. politicature എന്നീ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ varthakal ഹാസ്യാത്മകമായും വിമർശനാത്മകമായും നിഷ്പക്ഷമായി അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. ഏതെങ്കിലും വ്യക്തികളോടോ രാഷ്ട്രീയ പാർട്ടികളോടോ പ്രത്യേക വിദ്വേഷമോ വിധേയത്വമോ ഇല്ലെന്ന് പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും എന്നും ഉണ്ടാവണമെന്ന് വിനീതപൂർവം അപേക്ഷിക്കുന്നു. പ്രേക്ഷകരെ രസിപ്പിക്കുക എന്നതു മാത്രമാണ് എ സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നൂതനമായ ആശയത്തിലൂന്നി നിർമ്മിച്ചിരിക്കുന്ന ഈ പരിപാടിയുടെ ഉദ്ദേശ്യവും ലക്ഷ്യവുമെന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്തൊരു ബെല്ലോടുകൂടി നാടകം തുടങ്ങുന്നു.
Hello, Mister Nagendra Sadi. Welcome to United States. How are you?
Drum വണ്ണ, എന്നാ ഉണ്ട് വിശേഷം? സുഖങ്ങളൊക്കെ തന്നെ, കുഴപ്പമില്ലടാ, അങ്ങനെയൊക്കെ പോകുന്നു. നീയും നിർമൂൺ കൂടി ബഡ്ജറ്റൊക്കെ കൊളമാക്കിന്ന് കേട്ടു. വേറെ എന്നാ ഉണ്ട് വിശേഷം? ഓ, അതാ രാജുമോനും കൂട്ടരും. വെറുതെ പറയുന്നതാ അണ്ണ. എടാ, പന്ത്രണ്ട് ലക്ഷം വരെ ഇൻകം ടാക്സ് ഇല്ലേ? എന്നാ ഞാൻ അവിടെ വന്ന് താമസിച്ചാലോ? ഇവിടെ പോലും ഇല്ല അത്രയും ഇളവ്. അപ്പോ അത്രയും ഇൻകം കുറഞ്ഞാൽ പിന്നെ ചിലവൊക്കെ എങ്ങനെ നടക്കുമെടാ? അതൊക്കെ എങ്ങനേലുമൊക്കെ നടന്നു പോകുമണ്ണ. എല്ലാം ഒരു ഞാണിൻ മേൽകളിയല്ലേ. അണ്ണൻ ആരോടും പറയില്ല എന്നുറപ്പ് തന്നാൽ ഞാനാ രഹസ്യം പറയാം. നീ പറയടാ മോനെ സോധിക്കുട്ടാ. കൊന്നാലും ഞാൻ ആരോടും പറയില്ല, ഉറപ്പ്. പറ്റിപ്പോയതാ അണ്ണ, ഇപ്പോ പെട്ടിരിക്കുവാ. ഞാനാ വാളിനെ ഒതുക്കാൻ വേണ്ടി ഒരു കാച്ച് കാച്ചീതാ. സംഗതിയേറ്റു. ഓൻ മൂക്കും കുത്തി വീണു. പക്ഷേ ഇനിയെങ്ങനെ മാനേജ് ചെയ്യുമെന്നാ ഒരു പിടിയുമില്ലാത്തേ. പെട്രോളിന് ഇനിയും കൂട്ടാന്ന് വച്ചാൽ ഇപ്പോ ഈ ഇന്റർനെറ്റൊക്കെ എല്ലായിടത്തുമായപ്പോ ഇവന്മാർക്കൊക്കെ ഇന്നത്തെ ക്രൂഡിന്റെ വില അറിയാന്നെ അല്ലേ? അതെങ്കിലും കൂട്ടിയിട്ട് കക്കൂസ് കെട്ടാനാണെന്ന് പറയായിരുന്നു. സോധി, നിങ്ങൾ ആ പുട്ടൗട്ടിന്റെ അടുത്തുനിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തണം. അണ്ണൻ എന്നാ വർത്തമാനമാ ഈ പറയണേ? എന്നാ അതിൽ കുറച്ചു അണ്ണന്താ, നമ്മക്ക് കച്ചോടം നടത്താം. അല്ലേൽ വേറെ എന്തേലും പറ. അണ്ണനോട് എനിക്ക് കുറച്ചു കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അണ്ണൻ നമ്മുടെ പിള്ളേരുടെ വിസയൊക്കെ ഒന്ന് എളുപ്പമാക്കണം. ഒന്ന് പോടാപ്പാ, ഇവിടെ വിദേശികളെ മുട്ടിയിട്ട് നടക്കാൻ മേല. എങ്ങനെ ഇവറ്റകളെ പുറത്താക്കാമെന്ന് നോക്കുമ്പോഴാണ് അവന്റെ പുതിയ വിസ. നമ്മടെ ചരക്കിനെങ്കിലും ആ താരിഫ് ഒന്ന് കുറക്കൂ അണ്ണ. നീയാദ്യം നമ്മടെ കാറും ബൈക്കുമൊക്കെ അങ്ങോട്ട് കേറ്റ്, എന്നിട്ട് നോക്കാം. ആ മാക്സന്റെ മോങ്ങൽ നീ കണ്ടല്ലേ? ഓം.
Sodhi sir, Sodhi sir, please sir, എന്റെ കാർ ഒന്നവിടെ കേറ്റ് സർ. ഞാൻ എന്ത് വേണേലും ചെയ്യാം സർ. സാറിനെ ഫ്രീ ആയിട്ട് ചന്ദ്രനിൽ കൊണ്ടുപോകാം സർ, പ്ലീസ് സർ. എടാ മാക്സൻ കുട്ടാ, നിന്റെ കരച്ചിൽ ഒന്ന് നിർത്തു. നമുക്ക് നോക്കാം. നമ്മുടെ പിള്ളേരുമായിട്ട് ഞാനൊന്ന് ആലോചിക്കട്ടെ. എടാ സൗദി, നീയറിഞ്ഞോ? ഞാൻ ഗാസയിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തുടങ്ങാൻ പോവാ. ഞാൻ അവിടെ ഒരു കലക്കലക്കും മോനെ. അണ്ണാ, എനിക്കും ഒരു പത്ത് സെന്റ് തരണേ. ഒരു ഹോം സ്റ്റേ തുടങ്ങാനാ. ഗാസയിലേക്ക് വെടിക്കെട്ട് കാണാൻ ടൂറിസ്റ്റ് വരും. ഉറപ്പാ. മര്യാദക്കല്ലേ? ഞാൻ ഡ്യൂട്ടി അടിക്കും. ഞാൻ ചായ അടിക്കും. ഹാ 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 ഹാ. ഈ ബഹേന്റെ ഒരു കാര്യം. എന്നാ പിന്നെ വാ, രണ്ടു ലാർജ് അടിക്കാം. അത് കൊള്ളാം. വന്നിട്ട് ഒന്നും നടന്നില്ല. എന്നാ പിന്നെ രണ്ടെണ്ണം അടിക്കെങ്കിലും ചെയ്യാം. ചിയേഴ്സ്.
Cheers.
ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മടികൂടാതെ താഴെ കമന്റ് ആയി രേഖപ്പെടുത്തണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അത് മാത്രമാണ് ഞങ്ങളുടെ പ്രചോദനം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും വീണ്ടും കാണാം എന്നാശംസിച്ചുകൊണ്ടും.
Bye.